ഹലോ ഗൈസ്, അപ്പോൾ പനിയൊക്കെ വന്നിട്ട് സൈഡായിട്ടിരിക്കുകയാണ്. നല്ല പാർപ്പുറത്തിറക്കുന്ന പോലെ ഉണ്ടാവും. അങ്ങനെ രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് വന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷായി കുളിക്കുന്നൊന്നുമില്ല, പനിയാണ്, പനിയല്ല ജലദോഷമാണ്. അപ്പം നമുക്ക് ചായ കുടിക്കാൻ പോകാം. ഇന്നലെ മുതൽ ഒന്നും കഴിക്കുന്നില്ല, മൂന്ന് ദിവസമായി ഒരു സാധനം മര്യാദ കഴിക്കാത്ത. ഇന്ന് നമുക്ക് രാവിലെ എഴുന്നപ്പോൾ നല്ല വിശപ്പ്, വിശപ്പ് എന്നൊക്കെ വിശപ്പില്ലെങ്കിലും ഉണ്ട്, തിന്നാനൊന്നും വേണ്ടായിരുന്നു. പക്ഷെ ഇന്ന് തിന്നാൻ വേണം, വിശപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ വെച്ച ചായ ഉച്ചക്കാണ് ചൂടാക്കുന്നത്. അപ്പം അത് നമുക്ക് എടുക്കാം. നമ്മൾ ഇന്നത്തെ കടി എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ ഇങ്ങനെയൊക്കെ പൊത്തി വെച്ചിട്ടുള്ളത്? രണ്ടടേ കുഴക്കട്ടയാണ് ഗൈസ്. നമ്മൾ കുഴക്കട്ട എന്ന് പറയും, കുഴക്കട്ട എന്ന് പറയും. അങ്ങനെ ഇതൊരു കുറച്ചെടുത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. മതി. ഭംഗിക്ക് ഇച്ചിരി കറിവേപ്പിലയും രണ്ട് മുളകും ഇരിക്കട്ടെ, ഭംഗിക്ക് വേണ്ടിയിട്ട്, തിന്നതല്ല ഗൈസ്. അപ്പോൾ ഇതാ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഒച്ചയൊക്കെ നല്ല പാറപ്പുറത്തിറക്കുന്ന പോലെ ഉണ്ട്. അമ്മ നല്ല കിടിലം പോലത്തെ കറിയാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതിനകത്ത് വെച്ചിട്ട് കറി എടുക്കാം. ഗൈസ്, നിങ്ങളെൻ്റെ ഫിൽറ്ററില്ലാത്ത മുഖം കണ്ടിട്ടില്ലേ? ഇതാണ് എൻ്റെ ഫിൽറ്ററില്ലാത്ത മുഖം. ഞാനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് മീൻസ് എൻ്റെ മുഖത്ത് ഒത്തിരി അലർജീൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതിൽ കുറേ കുരുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു കുഞ്ഞു വീഡിയോ ഇടുന്നുണ്ട്. നല്ലപോലെ മാറ്റമുണ്ട്. ഇങ്ങനെയൊന്നല്ലായിരുന്നു ഗൈസ് എൻ്റെ മുഖം, ഫുള്ള് ചിക്കൻ ബോക്സൊക്കെ വന്ന പോലെയായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി മാറ്റമുണ്ട്. അതെന്തൊക്കെ ഞാൻ ചെയ്തു എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
കുഴക്കട്ട.
നല്ല സോഫ്റ്റ് കുഴക്കട്ട ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ഇതാണ്. പിന്നെ നമ്മളെ മീൻ കറി ഇങ്ങനെ മുക്കുക. ഊഫ്, എന്നിട്ട് ചായ കൊള്ളാം. ഗൈസ്, നട്ട് ഉച്ചയായിട്ടുണ്ട്. സമയം ഇപ്പോൾ പന്ത്രണ്ടരയാണ്. ഇപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നിട്ട് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. നല്ല ഉച്ചയായിട്ടുണ്ട്. ഭയങ്കര ചൂടും മഴയൊക്കെ ഇച്ചിരി പെയ്ത് വന്നിട്ട് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മരമൊക്കെ മുറിച്ചോണ്ട് ഭയങ്കര വെയിലുമാണ് ഗൈസ്. അപ്പം ഞാനൊന്ന് കഴിച്ചിട്ട് വരാം. ഗൈസ്, അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സാധനമുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. വാ. ഇന്നത്തെ ഈ മുഖലക്ഷണം കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട, കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോലം ഇങ്ങനെ ഇരിക്കുന്നത്. വിത്തൗട്ട് മേക്കപ്പാണ്, വിത്തൗട്ട് ഫിൽറ്ററാണ്. കണ്ണൊക്കെ കണ്ടാൽ നിങ്ങൾ അപ്പം ഈ ഒരു സമയത്തും വീഡിയോ എടുക്കാൻ കാണിച്ച എൻ്റെ മനസ്സിനെ നിങ്ങൾ അപ്രിസിയേറ്റ് അപ്രിസിയേറ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. പക്ഷേ പനിയതാണ് കേട്ടോ, കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാൻ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടാണ് എനിക്കൊരു സ്നേഹ സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ കുറച്ച് ദിവസമായി, കുറച്ചേറെ ദിവസമായി എനിക്കത് കിട്ടിയിട്ട്. ഭാഗ്യവശാൽ എനിക്കത് ഓപ്പൺ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പം എനിക്ക് ഇന്നും ഒരു സ്നേഹപ്പൊതി കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള ഒരു എന്താ പറയുക, അതെനിക്ക് തന്നു വിട്ട ആള്, അവർ ആളുടെ അമ്മ എപ്പോഴും ചോദിക്കും, അവളെന്താ പറഞ്ഞേ, അവളെന്താ പറഞ്ഞേ, അവളത് എടുത്തോ നോക്കിയോ, എന്താ പറഞ്ഞേ, ഒന്നും പറഞ്ഞില്ലല്ലോ, അവളൊന്നും പറയാത്തത് കൊണ്ട് ആ ഞാനൊന്നും കൊടുത്തു വിടൂല, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ ഒരാളെങ്കിലും ഒരാൾ നമ്മളെ അത്രയും സ്നേഹിക്കുന്ന, നമ്മളെ അത്രയും ഡീപ്പായിട്ട് കാണുന്ന ഒറ്റ ഒരാൾ, അത് മതി നമുക്ക് ലൈഫ് ലോങ്. അങ്ങനെ ഒരാൾ തന്നു വിട്ടൊരു അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കുറേ ദിവസമായി, ഇതിന് മുന്നേ ഒരിക്കൽ എനിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതെൻ്റെ കയ്യിൽ നിന്ന് മോശമായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇത് നല്ല ശരിക്കും പാകമായി കഴിഞ്ഞിട്ടാണ് എനിക്കിത് കൊടുത്തു വിട്ടത്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെയാണ് എന്താണ് അതിൻ്റെ പൊരുളെന്ന്. അപ്പം ആ സാധനമാണ് ഞാൻ കാണിച്ചു തരാം എന്താ സാധനം. അപ്പോൾ ഇതാണ് ആ സാധനം. ഇതെന്ത്, ഇത് ഭയങ്കര തണുപ്പാണ് കേട്ടോ, കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു ഉള്ളത്. ഇത്രയും ദിവസം നമ്മളിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചതല്ലേ. ഈ സാധനം നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ഇട്ടിട്ടുണ്ടോ? ഇതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ല. എന്നാലും ഞാൻ കാണിച്ചു. ഇത് കണ്ടോ നിങ്ങൾ, ഇതെന്ത് വലിപ്പാന്നറിയോ? ഇത് നോക്കൂ, ഇത്രയും വലിയൊരു സാധനമാണ്. അപ്പോൾ എന്താ പറയുക, ഒന്നും പറയാനില്ല, എനിക്ക് വാക്കുകളില്ല. അപ്പോൾ ഇത് ഇന്ന് ഞാനിത് എടുത്തിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ്, എന്നാലും ഞാനിത് എന്താ പറയുക മുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊന്നും മാത്രമല്ല കേട്ടോ, വേറെ വേറെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് ഇച്ചിരി ചെറുതാണ്, പക്ഷേ നല്ല മണക്കുന്നില്ലല്ലോ, ജലദോഷം ആയതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. ഇതിപ്പോൾ ഇത് ഇച്ചിരി ചെറുതാണ്, ഇച്ചിരി വലുതാണ്. നോക്കൂ, ഇത്രയും വലുതാണ്. ഇത് നോക്ക്, മരത്തുമെന്ന് പറിച്ച് പഴുപ്പിച്ചിട്ട് തന്നുവിട്ട സാധനമാണ്. അപ്പം ഞാനിത് ഇന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. കത്തിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്യാൻ പോവാ. സപ്പോസ് ഇതാണ് അവസ്ഥ. നോക്കല്ലേ, മുറിക്കാം. ഇതെങ്ങനെ മുറിക്കണം എന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല, കയ്യിൽ കൊള്ളുന്നില്ല. തോല് ചെത്തണം.
മുറിയുന്നില്ലല്ലോ ഗൈസ്, ഇത് മുറിയുന്നില്ല ഗൈസ്. നമുക്ക് തോലി എത്തണ്ട തോന്നുന്നു. അല്ല തോലി ഞാനൊരു തോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, ആവശ്യം വരും. അപ്പോൾ ഇതാ ആ കത്തി വലിയ ഷോ ഓഫ് മാത്രമേ ഉള്ളൂ, മൂർച്ചയില്ല ഗൈസ്. അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച കത്തിയായിരുന്നു. അപ്പോൾ കട്ട് ചെയ്യാം. അയ്യോ ഇതിലൊക്കെ എത്രയാ അരച്ച എൻ്റെ പൊന്നോ, അടിപൊളി മധുരം. ഞാൻ തിന്നാനാവില്ല, അതാണ് കിട്ടില്ല മധുരം. കണ്ടോ നിങ്ങൾ? അപ്പം thanks, നന്ദിയൊന്നും പറയാൻ എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഗായ്. അപ്പം ഇതാ ശരിക്കും പറഞ്ഞാൽ പോത്തൊക്കെ പറ്റിയതല്ലേ, ശരിക്കും നന്ദി പറയാനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. നമ്മളെ ഓർമ്മിച്ചിട്ട് എനിക്ക് അങ്ങനെ ആരും ഇതുവരെ ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല കേട്ടോ. മീൻസ് വീട്ടിൽ നിന്ന് അമ്മയും അങ്ങനെയൊക്കെ തരുന്നതല്ലാണ്ട് നമ്മളെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ആരും ഇതുവരെ അങ്ങനെ ഒരു ഗിഫ്റ്റും എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വാങ്ങിത്തരുന്നു, ഏട്ടൻ വാങ്ങിത്തരുന്നു, ഏട്ടൻ കൊണ്ടു തരുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾ, മേമ അങ്ങനെയുള്ളവരൊക്കെ തരുന്നതല്ലാതെ നമുക്കിതുവരെ അങ്ങനെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല. അതുകൊണ്ട് ഈ ഗിഫ്റ്റ് ഞാൻ അതുപോലെ ഗിഫ്റ്റ് എന്നല്ല, ശരിക്കും ഇത് അവരെ അവരെ സ്നേഹത്തിൻ്റെ ഒരു പങ്കാണ്. അപ്പോൾ ഞാനിത് വളരെ സ്നേഹത്തോടെ, നല്ല മാങ്ങ കേട്ടോ. എനിക്ക് ജലദോഷം വന്നിട്ട് അധികം കാവ്യാത്മകമായിട്ടൊന്നും വരുന്നില്ല. ഇത് ഫുൾ എൻ്റെ നാച്ചുറലാണ്, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്, സാഹിത്യത്തിൽ നിന്ന് വരുന്നില്ല. ഞാൻ ശരി ഈശ്വര എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങൾ വേണ്ടത് മാത്രം എടുത്താൽ മതി. കാരണം വെച്ചാൽ ജലദോഷം ആയതുകൊണ്ടേ കുറേ നാളായി ഗൈസ് ജലദോഷം വന്നിട്ട്, ഒരു അഞ്ചാറ് മാസമായി ജലദോഷം വന്നിട്ട്. അതിൻ്റെ എല്ലാ കേടും ഇന്ന് തീർത്തിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. അപ്പം എനിക്ക് തന്നു വിട്ട ആളെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മേനോട് പറയാ, ഇത് കഴിച്ചിട്ടുണ്ട്, ഞാനിത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ദിവസം കഴിക്കാത്തത് കാരണം തന്നെ ജലദോഷവും പിന്നെ ഓരോ സംഭവങ്ങളും തിരക്കും എല്ലാം ആയിപ്പോയതുകൊണ്ടാണ് ഇത് കഴിക്കാൻ. അപ്പോൾ വീഡിയോ എന്തായാലും ഈ വീഡിയോ നീ അമ്മക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിത് സ്നേഹത്തോടെ എടുത്ത് എന്ത് പറയാൻ, ഇപ്പം എന്ത് സാധനം തന്നാലും നമുക്കത് പ്രത്യേകത ഒരു ഇതല്ലേ, എന്താ പറയുക, ഭയങ്കര സന്തോഷമല്ലേ. എന്തായാലും എന്നെ ഓർമ്മിച്ചിട്ട് കൊണ്ടുവന്നില്ലേ, അതന്നെ വലിയ കാര്യം, എനിക്ക് വലിയ കാര്യം കേട്ടോ. കുറേ ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്, പക്ഷെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്. എന്തിനാണ് ഒത്തിരി ഫ്രണ്ട്സ്? ഒത്തിരി ഫ്രണ്ട്സൊന്നും നമുക്ക് വേണ്ട. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, എന്ത് കാര്യത്തിനും നമ്മളെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ നീ പേടിക്കണ്ട, നിൻ്റെ എന്താവശ്യത്തിനും ഞാനുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ഫ്രണ്ട് ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു നല്ല ഫ്രണ്ട് ഒറ്റ ഒരാൾ മതി. For you, thank you, thank you me a wonderful എന്താ പറയുക, ഉഫ് എൻ്റെ നല്ല കൂടപ്പിറപ്പിന്, എൻ്റെ മാത്രമല്ല കേട്ടോ, ഏട്ടൻ്റെ നല്ല ഫ്രണ്ട് തന്നെയാണ്. ഏട്ടൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഏട്ടനുമായിട്ടിപ്പം നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളാണ്. നമ്മളെ മീഡിയേറ്ററാണിപ്പം. ഇത് അരിഞ്ഞ് തീരുന്നില്ലല്ലോ ഗൈസ്, വലിയ മാങ്ങയായിട്ട് അരിഞ്ഞരിഞ്ഞ് തീരുന്നില്ല. സൂക്ഷിച്ചാണ് അരിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇറച്ചി അധികം പോവാൻ പാടില്ല. അതുകൊണ്ട് മാങ്ങേൻ്റെ കുരു കുരുവല്ല, മാങ്ങ കൊരട്ട, നമ്മൾ കൊരട്ടാന്ന് പറയും, അതെടുത്ത് നോക്കണം. നല്ല കളറൊക്കെ നോക്കറോ, പാവം. ഇപ്രാവശ്യം ഞാൻ ഒത്തിരി മാങ്ങ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇവൻ കൊണ്ടുവന്നിട്ട്. ഇവനാ എനിക്ക് ഒത്തിരി മാങ്ങ കൊണ്ടു തന്നെ. പക്ഷെ ഈ മാങ്ങ സ്പെഷ്യൽ മാങ്ങയാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു മാങ്ങ തന്നായിരുന്നു. അപ്പോൾ പഴുത്തിട്ടുണ്ടായില്ല, പഴുക്കാൻ വേണ്ടിയിട്ട് പഴുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. രണ്ട് ദിവസം എക്സ്ട്രാ വെച്ചു പോയി. അപ്പോഴത്തേനും ഒരു ഭാഗം ചീഞ്ഞു പോയി. പക്ഷെ ആ മറ്റേ ഭാഗം ഞാൻ തിന്നായിരുന്നു. പക്ഷെ ആ ചീഞ്ഞു പോയ ഭാഗത്തിന്റെ ഒരു ഫ്ലേവർ എല്ലാ ഭാഗത്തേക്കും വന്നിട്ടുണ്ടായി. പക്ഷേ എങ്കിലും ഞാൻ ഒന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ചീഞ്ഞ ഭാഗം മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. പണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടായിരുന്നു ഈ മാങ്ങ എന്ന് പറയുന്നത്. എനിക്ക് പണ്ട് ആപ്പിളായിരുന്നു ഇഷ്ടം, തരിതരി ഇല്ലാത്ത ആപ്പിൾ. ഇപ്പം എനിക്ക് ആപ്പിൾ ഇഷ്ടമല്ല, ഇത് വല്ലാത്തൊരു ജീവിയാണ്. പക്ഷെ ഇന്നിപ്പം എനിക്കിത് തിന്നാൻ തോന്നുന്നില്ല, ജലദോഷം ആയത് കൊണ്ട് തന്നെ. പക്ഷെ ഇത് ഇനിയും വെച്ച് കഴിഞ്ഞാൽ എനിക്കിനി ഒന്നും കിട്ടില്ല. പക്ഷെ ഇതാരും കാണാണ്ട് ഞാൻ പാത്ത് വെച്ചിട്ടേനുള്ള ഫ്രിഡ്ജിനകത്ത്. വീട്ടിൽ അമ്മ അമ്മ ഉണ്ടായിരുന്നു. അമ്മ പക്ഷെ ഞാൻ തുറക്കാതെ എടുത്തിട്ടില്ല, ഞാൻ കൊണ്ടാച്ച സാധനം. പക്ഷെ അങ്ങനെയല്ല, എനിക്കിവിടെ ഒരു കൂടപ്പിറപ്പുണ്ട്, അത് അങ്ങനെയൊന്നുമില്ല, എടുത്ത് തിന്നു. അങ്ങനെ നമ്മൾ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കഷ്ണം തിന്നുന്നവരെ നിങ്ങളിത് കണ്ടിരിക്കണം ഗൈസ്. അതാണ് എൻ്റെ വലിയ അഭിപ്രായം. അല്ല അഭിപ്രായം അല്ല, അഭ്യർത്ഥന. നേരത്തെ ജലദോ വീഡിയോ എടുക്കുമ്പോൾ ജലദോഷം ഉണ്ടായില്ല, ഇച്ചിരി കഴിഞ്ഞപ്പോൾ ജലദോഷം വന്നു. ഇപ്പം കുറച്ച് കുറഞ്ഞു കേട്ടോ. നമ്മളിപ്പം തോല് വളരെ തിന്നായിട്ട് ഇതുപോലെയാണ് നമ്മൾ തോല് അരിഞ്ഞെടുത്തിട്ടുള്ളത്, ഇതുപോലെ. കാരണം ഇതിനകത്തൊരു ഇറച്ചിയും വന്നിട്ടില്ല, പുറത്തെ കല വരെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ആ മാങ്ങ. ഇനി ഇത് കഴുകോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. എൻ്റെ മോൾ എന്തൊരു കളറാന്ന് പറയാം. ഇപ്പം ഇപ്പം നല്ല മണം വന്ന് എൻ്റെ ജലദോഷം പോയേ. ഇപ്പം നമുക്കിത് അരിഞ്ഞെടുക്കാം. എൻ്റെ പോ മാങ്ങ അരിയുടെ ആരോഗ്യം പിന്നെ എനിക്കില്ല. ഗൈസ് ഇതപ്പം ഞാൻ കഴിക്കാൻ പോവാ. ഇതാണ് നിങ്ങള് ഞാൻ സുരേഷ് നമുക്ക് കഴിക്കാം, ഞാൻ തണുപ്പ് മാറിയിട്ട് കഴിക്കാം. ആർക്കും കൊടുക്കാനാ ഇവിടെ ആരുമില്ല. ഇത് കണ്ടോ നിങ്ങൾ, വലിയ മാങ്ങ എന്ന് പറഞ്ഞില്ല. അയ്യോ സെറ്റാണ് ഗൈസ്, വളരെ സെറ്റാണ്. അപ്പോൾ ടാറ്റാ.